ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറയാം, ഇതൊരു റിയാക്ഷൻ വീഡിയോ തന്നെയാണ്, നെഗറ്റീവ് കമൻറ്റിൻ്റെ റിയാക്ഷൻ വീഡിയോ തന്നെയാണ്. അതുകൊണ്ട് അത് കാണാൻ താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവുക. നമ്മൾ ഇഷ്ടക്കേട് കൊണ്ടോ അല്ലെങ്കിൽ ദേഷ്യം കൊണ്ടോ പറയുന്നതല്ല. കാരണം ഇത് റിയാക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാനൊരു അച്ഛനും ആവത്തില്ല, അതുപോലെ തന്നെ ഒരിക്കലും ഞാനാണെങ്കിൽ ഒരു വല്യച്ഛനും ആവത്തില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇത് റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. റിയാക്ട് ചെയ്യാതിരിക്കുക എന്ന് മാത്രമല്ല, ഞങ്ങൾ നിയമപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്. സത്യത്തിൽ ഇന്നാണ് ഞങ്ങൾ കേസ് ഫയൽ ചെയ്യേണ്ടത്. കേസ് ഫയൽ ചെയ്യാൻ ഇന്ന് എനിക്ക് പോകാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലായിരുന്നു. നാളെയും പോകാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നിയമപരമായിട്ട് ഞങ്ങളിതെന്തായാലും മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ചെയ്യും. നിയമപരമായിട്ട് തന്നെ ഇതിനെന്തായാലും ഞങ്ങൾ നേരിടും, അതെന്തായാലും ഉറപ്പാണ്. ഒരിക്കലും ഇതൊരു കുട്ടികളിയായിട്ടോ തമാശയായിട്ടോ കണ്ടുവിടാൻ ഒരിക്കലും പറ്റില്ല. യൂട്യൂബ് എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ വീഡിയോസ് ഇടുമ്പം അത് പബ്ലിക്കായിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. അതിൻ്റെ കമൻറ്റ് ബോക്സും കാര്യങ്ങളെല്ലാം തന്നെ പബ്ലിക്കും ആയിരിക്കും. അത് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനൊരു പ്ലാറ്റ്ഫോം, അതായത് കമൻറ്റ് ബോക്സ് എന്നൊരു പ്ലാറ്റ്ഫോം എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും കൊടുക്കുന്നത്. പക്ഷേ അങ്ങനൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നൊരു സാധനം കൊടുക്കുമ്പം വീട്ടിൽ നടക്കുന്ന, സ്വന്തം വീട്ടിൽ നടക്കുന്ന സംസ്കാരങ്ങൾ, അതിലെ സ്വന്തം വീട്ടിൽ നടക്കുന്ന രഹസ്യങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മറ്റുള്ളവരുടെ വീട്ടിൽ നടക്കുന്നതാണ് എന്നുള്ള രീതിയിൽ വിളിച്ചു പറയുമ്പം അതൊരിക്കലും കേട്ടുകൊണ്ട് നല്ല കുടുംബത്ത് പറഞ്ഞവർക്ക് ഇരിക്കാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അപ്പം പലരുടെയും കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. നെഗറ്റീവ് കമൻറ്റ് മൈൻഡ് ചെയ്യേണ്ട, നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവ് കമൻറ്റ് മൈൻഡ് ചെയ്യേണ്ട, ഈ കുറേ ആകുമ്പോഴത്തേക്ക് നമ്മളെ സ്നേഹിക്കുന്നവർക്ക് തന്നെ മടുപ്പ് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം നമ്മൾ വന്നിട്ടുള്ള ഒരു നെഗറ്റീവിന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോയിട്ടില്ലായിരുന്നു. കുറേ കമൻറ്റുകൾ നെഗറ്റീവ് വന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ പിൻ ചെയ്ത് വെക്കും. അപ്പം നമ്മളെ സ്നേഹിക്കുന്നവർ കാണുന്നുണ്ടെങ്കിൽ അവർ റിപ്ലൈ കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് മൈൻഡ് ചെയ്യാറേയില്ല. നെഗറ്റീവ് കമൻറ്റ് ഞങ്ങൾ മൈൻഡ് ചെയ്യാറേയില്ലായിരുന്നു കുറേ നാളായിട്ട്. ഏതാണ്ട് 3-4 മാസമായിട്ട് നമ്മൾ നെഗറ്റീവ് കമൻറ്റ് മൈൻഡ് ചെയ്യാറില്ല.
മൈൻഡ് ചെയ്യാറില്ലായിരുന്നു.
നമ്മൾ ലാസ്റ്റ് റിയാക്ട് ചെയ്തത് അന്ന് ഒരു ID നിന്നും സ്ഥിരം ഇങ്ങനെ കംപ്ലൈൻറ്റും അല്ല നെഗറ്റീവ് വന്ന സമയത്ത് നമ്മൾ അത് 2-3 മാസത്തിന് മേളിലായി.
പ്ലേ
അപ്പം നമുക്കത് തീരെ പറ്റില്ല എന്നായപ്പം നമ്മളത് കേസ് ഫയൽ ചെയ്തു. സൈബർ സെല്ലിലും അതുപോലെ തന്നെ കൊല്ലം സർക്കിളിനൊക്കെ നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ അവസാനമായി റിയാക്ട് ചെയ്തത്. പിന്നെ അതിനുശേഷം നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നില്ല എന്ന് വെച്ചിരിക്കുകയായിരുന്നു. ഇന്നലെ നമ്മൾ റിയാക്ഷൻ വീഡിയോ അല്ല സത്യത്തിൽ ചെയ്തത്. നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെയും ഞാൻ മേക്കപ്പ് യൂസ് ചെയ്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ നമ്മളത് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം അതിനകത്ത് ഇത്തരം ഒരു കമൻറ്റ് വന്നതുകൊണ്ട് ജസ്റ്റ് അതും കൂടെ ഒന്ന് പറഞ്ഞു അതിൻ്റെ കൂട്ടത്തിൽ, അത്രേ ഉള്ളൂ. അത് നെഗറ്റീവ് റിയാക്ഷൻ വീഡിയോ ഒന്നും അല്ലായിരുന്നു ഇന്നലെ നമ്മളിട്ടത്.
അപ്പോൾ ഇത് നെഗറ്റീവ് റിയാക്ഷൻ വീഡിയോ തന്നെയാണ്. കാരണം ആ സംഭവം എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്കൊരിക്കലും എൻ്റെ വാ കൊണ്ട് പറയാനായിട്ട് സാധിക്കില്ല എന്താണ് ആ സംഭവം എന്നുള്ളത്. കാരണം എൻ്റെ ചോര, എൻ്റെ രക്തം, എൻ്റെ മകളെ എന്നെയും ചേർത്ത് സംസാരിക്കുമ്പം ഒരിക്കലും എനിക്ക് അത് ആ പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് ഒരിക്കലും എനിക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. അത്രയ്ക്കും
വൃത്തികെട്ട്, എന്താ സംസ്കാരമില്ലാത്ത, എന്താ പറയണ്ടേന്ന് അറിയത്തില്ല, അതിനൊരു വാക്കുകളില്ല.
അല്ല, ഞാൻ ഒരു കാര്യം പറയാം. ഈ പറയുന്ന ഞാൻ പറയുന്ന തെറ്റാണെങ്കിൽ ഓക്കെ, അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അത് തെറ്റായിട്ട് തോന്നും. പക്ഷേ എനിക്ക് ഞാൻ ഒരിക്കലും അത് തെറ്റായിട്ട് തോന്നുന്നില്ല കേട്ടോ. ഞാൻ ഈ പറയുന്ന കാര്യം, ഈ പറഞ്ഞ വ്യക്തി ആ വ്യക്തിയുടെ ഭാര്യേനെയും അമ്മേനെയും പെങ്ങളെയും ചേട്ടൻ്റെയോ സഹോദരൻ്റെയൊക്കെ ഭാര്യമാരെയും ആ വീട്ടിലുള്ള മറ്റ് സ്ത്രീകളെയും തൻ്റെ ഭാര്യയ്ക്ക് പകരമായിട്ടായിരിക്കും കാണുന്നത്. ഓക്കെ, ചിലപ്പോൾ ഭാര്യയുടെ കുറവുകൾ നികത്താൻ വേണ്ടി തൻ്റെ വീട്ടിലുള്ള മറ്റ് സ്ത്രീകളെ ഈ വ്യക്തി ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മറ്റുള്ള വീട്ടിലും അതായിരിക്കും നടക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ വ്യക്തിക്ക് ഒരു കാര്യം തെറ്റിപ്പോയി. എൻ്റെ മകളുടെ പ്രായമെന്ന് പറയുന്നത് 8 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ വരുന്ന
ഓഗസ്റ്റ് 22-ാം തീയതി.
9 വയസ്സ് എൻ്റെ കുഞ്ഞിന് പൂർത്തിയാകത്തേ ഉള്ളൂ. അപ്പോൾ ഈ പ്രായപൂർത്തിയാകാത്ത എൻ്റെ മകളെ പറ്റിയാണ് ഇത്തരമൊരു വൃത്തികേട് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിലെ നിയമ നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അത് എവിടം വരെ പോകും, ഏത് രീതിയിൽ പോകുമെന്ന് ഈ വ്യക്തിക്ക് ഒരുപക്ഷെ അറിയില്ലായിരിക്കും. അതെന്തായാലും ഞാൻ അറിയിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വ്യക്തിയെ മാത്രമല്ല, ഈ വ്യക്തിയുടെ മറ്റ് വീട്ടിലുള്ള മറ്റുള്ള അംഗങ്ങളെ ഇത് അറിയിച്ചു കൊടുക്കുന്നു. കാരണം ആ വ്യക്തിയുടെ വീട്ടിലുള്ള അംഗങ്ങൾ ആ വ്യക്തിക്ക് ഇതുപോലെ ഇത് ഭാര്യയ്ക്ക് പകരമായിട്ട് നിന്ന് കൊടുത്തത് കൊണ്ടായിരിക്കുമല്ലോ മറ്റുള്ള സ്ത്രീകളെ കണ്ടപ്പം ഇങ്ങനെ തോന്നിയത്. മറ്റുള്ള സ്ത്രീകൾ ഉള്ള വീട്ടിലെ പുരുഷന്മാരെ അവരുടെ ഭാര്യമാർക്ക് പകരമാണ് മറ്റുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നതെന്ന് പറയാനുള്ളൊരു തൻ്റെ ഇടം വന്നത് അതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ആ വീട്ടുകാരെയും ഈ പറഞ്ഞ വ്യക്തിയും തീർച്ചയായും ഇതിൻ്റെ നിയമവശങ്ങളും ഇങ്ങനെയുള്ള കാര്യം ഇടുന്ന സമയത്ത് ഉണ്ടാവുന്ന പുറകെ വരുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് എന്തായാലും പഠിപ്പിച്ചു കൊടുക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കൊരിക്കലും ദേഷ്യം തോന്നേണ്ട കാര്യവുമില്ല. നിങ്ങളൊരിക്കലും ഇത് കേട്ടിട്ട് അയ്യേ ഇവനെന്തെങ്കിലും സംസാരിച്ചെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ മകളെക്കുറിച്ച് പറയുന്ന സമയത്ത് എനിക്ക് എത്രത്തോളം ഫീൽ ഉണ്ടാവും, എത്രത്തോളം ഞാൻ വേദനിച്ചിട്ടുണ്ടാവും, എത്രത്തോളം എനിക്ക് വിഷമമുണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ആ ചിന്തിച്ച് നോക്കി ഒരു അച്ഛൻ്റെ സ്ഥാനത്ത്
ആ ഒരു കമന്റ് ഞെട്ടലോടെയും വായിച്ചത് എങ്ങനെയാന്ന് ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. ആ ഒരു കമന്റ്.
ഞാൻ നല്ല രീതിയിൽ ഷോക്കായെന്ന് വെച്ചാൽ, എൻ്റെ സത്യം പറഞ്ഞ ഈ കമൻ്റ് ഇട്ട വ്യക്തി എൻ്റെ കൺമുന്നിൽ കണ്ടിരുന്നെങ്കിൽ ഞാൻ ആ നിമിഷം ആ വ്യക്തിയെ കൊന്നേനെ.
ആ
ആ കമൻ്റ് ഇട്ട വ്യക്തി എൻ്റെ കൺമുന്നിൽ കണ്ടിരുന്നെങ്കിൽ ഉറപ്പായിട്ടും മറ്റൊന്നും ഞാൻ ചിന്തിക്കില്ല. എൻ്റെ മകനെക്കുറിച്ചോ എൻ്റെ ഭാര്യയെക്കുറിച്ചോ എൻ്റെ കുടുംബത്തിലുള്ള മറ്റാരെയും കുറിച്ച് ഞാൻ ചിന്തിക്കത്തില്ലായിരുന്നു. ആ വ്യക്തിയെ തീർച്ചയായും ഞാൻ കൊന്നേനെ. പിന്നെ അവനാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് വീണ്ടും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിന്നെ ഞാൻ കാണാൻ നേരിട്ട് വരുന്നുണ്ട്, നീ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ നേരിട്ട് വരണം എൻ്റെ മുമ്പിൽ. ഓക്കെ, നീ ഒറ്റ തന്തയ്ക്കാണ് ഉണ്ടായതെന്നുണ്ടെങ്കിൽ നീ എൻ്റെ മുമ്പിൽ നേരിട്ട് വരണം. അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റിലിട്ടില്ലേ നീ പല തന്തയ്ക്ക് ഉണ്ടായാണെന്ന്, ഉറപ്പായിട്ട് അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ഞാനിങ്ങനെ പറയുന്നത് കൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ആർക്കും ദേഷ്യം തോന്നേണ്ട ഒരു കാര്യമില്ല. ഈ വ്യക്തി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയാണ്, നീ എന്തായാലും ഒരു തന്തയ്ക്ക് ജനിച്ചതല്ല.
അതെനിക്ക് 100% ഉറപ്പുണ്ട്. നീ ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനല്ല. ഓക്കെ, മകളെ ഒരു അച്ഛനെയും മകളെയും കൂടി ചേർത്ത് സംസാരിക്കുന്ന നീ ഒരിക്കലും ഒരു തന്തയ്ക്ക് ജനിച്ചതല്ല. ഓക്കെ, പിന്നെ പ്രിൻസി എൻ്റെ സ്വന്തം മകളല്ല, ശരി, ഓക്കെ. എൻ്റെ ബ്രദർ, എൻ്റെ അനിയൻ്റെ മകളാണ്. അപ്പോൾ എൻ്റെ അനിയൻ്റെ മകളെന്ന് പറയുമ്പം എൻ്റെയും മകൾ തന്നെയാണ്. ഞാനും
ഞങ്ങൾ ഇതുവരെ ആ നിമിഷം വരെ ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഞാൻ അതിനകത്ത് ഇട്ടിരിക്കുന്നതും ക്യാപ്ഷനും അങ്ങനെ തന്നെയായിരുന്നു ആ വീഡിയോയുടെ.
എനിക്ക് നല്ല രീതിയിൽ എന്നുവെച്ചാൽ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അതിനെക്കുറിച്ച് ഓർക്കുക ഓർക്കുക നന്നായി ദേഷ്യവും എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ എന്നെ പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമുണ്ടാകത്തില്ല. ആ വ്യക്തിയുടെ ആ കമൻ്റ് ഇട്ടിരിക്കുന്ന വ്യക്തിയുടെ ഐഡിയിലൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. എന്നെ കുറേ മോശം പറഞ്ഞ് കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഒത്തിരി മോശം പറഞ്ഞ് കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല, ഞാൻ അതിനൊന്നിനും പ്രതികരിക്കാൻ പോയിട്ടില്ല. എന്നെ പറഞ്ഞ ഒരു കാര്യത്തിനും ഞാൻ പ്രതികരിക്കാൻ പോയിട്ടില്ല. കാരണം ഒരു പട്ടി എവിടെ കിടന്ന് കുരയ്ക്കുന്നു, ഞാൻ ആ ഒരു മൈൻഡിൽ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഞാനത് മൈൻഡ് ചെയ്യാൻ പോയിട്ടില്ല. പക്ഷേ സംഗതി എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ വന്നപ്പോഴാണ്, അതായത് ഫസ്റ്റ് അവ എന്നെ പറഞ്ഞ് പറഞ്ഞ് വന്നതിന് ശേഷമാണ് ഫസ്റ്റ് പിന്നെ ഡോറെ പറഞ്ഞു. അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞത് മൈൻഡ് ചെയ്യാൻ പോകണ്ടെന്ന്. അത് ഇട്ട് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത കമൻറ്റ് എന്നെയും മകളെയും കൂടെ ചേർത്ത്, ഒരു വട്ടമല്ല പല കമൻറ്റ്. എന്നിട്ട് അവൻ അറിയേണ്ടത്, അങ്ങനെ എൻ്റെ മൈൻഡ് ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് ഇങ്ങനൊരു പെണ്ണിനെ കെട്ടിയെന്ന് അവൻ അറിയേണ്ട കാര്യമാണ്. ഞാൻ എല്ലാം നിനക്ക് ഞാൻ നേരിട്ട് പറഞ്ഞു തരാം, സകല കാര്യങ്ങളും നിൻ്റെ എല്ലാ സംശയങ്ങളും ഞാൻ നേരിട്ട് പറഞ്ഞു തരാം. നിന്നെ പോലെ സ്വന്തം മകളുമായിട്ട് നീ ചിലപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം മറ്റൊരാളെ കണ്ടപ്പോഴും നിനക്കങ്ങനെ തോന്നിയത്. നീ ചിലപ്പോൾ നിൻ്റെ ഭാര്യയെ വിവാഹം കഴിച്ചത് ചിലപ്പോൾ അത്തരത്തിലുള്ള സ്വഭാവം ഉള്ളതുകൊണ്ടായിരിക്കാം. ഓക്കെ, ഞാൻ എൻ്റെ ഭാര്യയെ വിവാഹം കഴിച്ചത് എനിക്ക് ആ സ്വഭാവം ഉള്ളതുകൊണ്ടല്ല, എനിക്ക് നല്ലൊരു പെണ്ണിനെ വേണം എന്നെൻ്റെ മനസ്സിൽ ആഗ്രഹം ഉള്ളതുകൊണ്ടാണ്. ഞാൻ ആഗ്രഹിച്ച മനസ്സിന് എനിക്ക് ഇണങ്ങിയ ഒരു പെണ്ണിനെ ഞാൻ വിവാഹം കഴിച്ചു. അതിൽ ഞാനാണെങ്കിൽ നീ നോക്കുന്ന രീതിയിലുള്ള ശരീരമോ ശാരീരിക സൗന്ദര്യമോ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എൻ്റെ മനസ്സിനിണങ്ങിയ പെണ്ണിനെയാണ് ഞാൻ വിവാഹം കഴിച്ചത്. എൻ്റെ മനസ്സിനിണങ്ങിയ പെണ്ണിനെയാണ് ഞാൻ എൻ്റെ കൂടെ കൂട്ടിയത്. അത് നീ ചെയ്യുന്ന പ്രവർത്തികളെ പോലുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ടല്ല. പിന്നെ നിന്നെപ്പോലെ ഞാനാണെങ്കിൽ തന്തയാരെന്നോ അല്ലെങ്കിൽ ജനിപ്പിച്ചതാരെന്നോ അറിയാതെയല്ല ഞാൻ ജനിച്ചിരിക്കുന്നത്. എനിക്ക് പറയാനായിട്ട് ബെന്നി എന്ന് പറഞ്ഞൊരുത്തൻ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ അച്ഛനെന്ന് പറയുന്നത്. ഓക്കെ, എനിക്കതിൽ നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ സ്വഭാവം നേരെ വാ നേരെ പോ രീതിയിൽ നിൽക്കുന്നത്. മാത്രവുമല്ല, ഞാൻ എന്ത് ചെയ്താലും എൻ്റെ കുടുംബത്തെയും എൻ്റെ കുടുംബത്തിലുള്ളവരെ നോക്കിയിട്ടാണ് ഞാൻ എന്ത് കാര്യവും ചെയ്യുന്നത്. എന്ത് കാര്യത്തിന് ഞാൻ ഇറങ്ങിയാലും ഞാൻ ചെയ്യുന്ന പ്രവൃത്തി കാരണം എൻ്റെ കുടുംബത്തിലുള്ള ഒരാളും വേദനിക്കാനോ സങ്കടപ്പെടാനോ പാടില്ല എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ എൻ്റെ എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. ഞാൻ എന്ത് കാര്യം ചെയ്താലും ഞാൻ ജീവിക്കുന്ന പോലും എൻ്റെ കുടുംബത്തിന് വേണ്ടി തന്നെയാണ്. എനിക്ക് വലിയ കാശോ പണമോ എനിക്ക് സമ്പത്തോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഉള്ളതുകൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ടാണ് ജീവിക്കുന്നത്.
ഞങ്ങൾക്ക് ഈ ഉള്ളത് മതി. ആ ഇതിൽ ഞങ്ങൾ സന്തോഷത്തോടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കുടുംബത്തിലുള്ള ഓരോ അംഗങ്ങളും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നവരാണ്. ആ കൂട്ടത്തിൽ വന്നതാണ് ഞങ്ങളുടെ ഡോറെ. ആ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ചേർത്ത് നിർത്താൻ പറ്റുന്ന വ്യക്തി ആയതുകൊണ്ടാണ് ഞങ്ങളുടെ കൂടെ ഇന്നും ഇവൾ നിൽക്കുന്നത്. ഇവൾ ജീവിച്ച രീതി വെച്ചിട്ടോ, അതായത് ഞങ്ങൾ മുൻപേ ജീവിച്ചത് അതേപോലെ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് പെട്ടെന്ന് ഡൗൺ ആയിപ്പോയി. ഞങ്ങൾ ഡൗൺ ആയ സമയത്തും ഇവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. ആ സാഹചര്യത്തിൽ നിന്ന് ഞങ്ങളുടെ ഈ സാഹചര്യത്തിലോട്ട് വന്ന് എഴുകി ചേർന്ന് ജീവിക്കാൻ അവൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവളുടെ മനസ്സിൻ്റെ ഇത് വലിപ്പം കൊണ്ട് തന്നെയാണ്. നീ പറയുന്നത് പോലെ അത്രയും വൃത്തികെട്ട മനസ്സല്ല അവൾക്കുള്ളത്. ഓക്കെ, അതുകൊണ്ടാണ് അവൾ ഇപ്പോഴും സന്തോഷത്തോടെ ജീവിക്കുന്നത്. നിൻ്റെ ജീവിതത്തിൽ നിനക്കൊരിക്കലും സന്തോഷം കിട്ടാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയോ? നിൻ്റെ ചിന്താഗതി ഇങ്ങനെയാണ്. ഈ രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിക്കും ഒരിക്കലും സന്തോഷം എന്തെന്നോ സമാധാനം എന്തെന്നോ അറിയാൻ സാധിക്കില്ല. ആ സമയത്ത് ഈ സ്വഭാവങ്ങളെല്ലാം മാറ്റിവെച്ച് സ്വന്തം കുടുംബത്തിലെ കാര്യം നോക്കി മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ജീവിക്കുന്നവർക്കുണ്ടല്ലോ എന്നും സമാധാനം കിട്ടും. ഞങ്ങൾക്ക് പണത്തിന് മാത്രമേ കുറവുള്ളൂ, സമാധാനത്തിന് ഞങ്ങളുടെ വീട്ടിൽ ഒരു കുറവില്ല. ഞങ്ങൾക്ക് രാത്രി നന്നായി ഉറങ്ങാൻ പറ്റുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് സന്തോഷത്തോടെ ഞങ്ങളുടെ വീട്ടിൽ ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. സന്തോഷത്തോടെ ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെ മുഖത്ത് ഞങ്ങൾക്ക് നോക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെ അടുത്ത് സന്തോഷത്തോടെ തന്നെ ഞങ്ങൾക്ക് പെരുമാറാൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല, ഞങ്ങളെ കാണുന്ന ഓരോ വ്യക്തികളുടെ അടുത്തും ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുന്ന ഓരോ വ്യക്തികളുടെ അടുത്തും ഞങ്ങളെ മീറ്റ് ചെയ്യുന്ന ഓരോ വ്യക്തികളുടെ അടുത്ത് അതേ സന്തോഷത്തോടെ തന്നെ ഞങ്ങൾക്ക് അവരോടും സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നറിയോ? എൻ്റെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐക്യവും ഉള്ളതുകൊണ്ട്. ഓക്കെ, എല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്, ഇല്ലയെന്നൊരിക്കലും പറയുന്നില്ല. പക്ഷേ ഒന്നിനൊന്നിന് വിട്ടുകൊടുക്കാതെ ഒന്നിനൊന്നിനെ ആണെങ്കിൽ തള്ളിക്കളയാതെ ചേർത്ത് നിർത്താൻ ഞങ്ങൾക്കറിയാം. ആ ചേർത്ത് നിർത്തലുള്ളത് കൊണ്ടാണ് ഇന്നും ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുന്നത്. നീ ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കില്ല. എന്താണെന്നറിയോ? നിൻ്റെ സ്വഭാവം ഇത്തരത്തിലായതുകൊണ്ട്. അപ്പം ഞാൻ ഇത്രയും സംസാരിച്ചത് എനിക്ക് അത്രയ്ക്കും ദേഷ്യമുണ്ട്, അത്രയ്ക്കും എനിക്ക് വെറുപ്പ് തോന്നിയൊരു വ്യക്തിയാണ്. എനിക്കത് ഓർക്കെ ഓർക്കെ തന്നെ വല്ലാണ്ട് ആവുന്നൊരു ഞാൻ കമൻറ്റ് ഇവിടെ പിൻ ചെയ്യാം.
അത് ഓർക്കുമ്പം തന്നെ നമുക്ക് ദേഷ്യം അറപ്പ് വരും.
കാരണം ഒരിക്കലും എനിക്കാണെങ്കിൽ ആ കമൻറ്റ് വായിക്കാനോ അത് പറയാനോ എന്നെക്കൊണ്ട് പറ്റില്ല. ഞാൻ ആ കമൻറ്റ് ഇവിടെ പിൻ ചെയ്യാം, നിങ്ങൾ വായിക്കുക. നിങ്ങൾ വായിച്ചതിന് ശേഷം നിങ്ങൾ പറയുക, ഇതിനെതിരെ ഞാൻ പ്രതികരിക്കാതെ ഇരിക്കണോ വേണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ പറയുക. ആ ഒരു കമൻറ്റ് കണ്ടതിന് ശേഷം ഈ കമൻറ്റ് കാണുന്ന ഒരാളും പറയത്തില്ല ഇതിനെതിരെ പ്രതികരിക്കേണ്ടെന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ പറയുകയാണെങ്കിലൊക്കെ നിങ്ങൾ പറഞ്ഞോളൂ. പക്ഷെ ഞാനൊരിക്കലും ഈ കമൻറ്റ് ഇട്ട വ്യക്തിക്കെതിരെ പ്രതികരിക്കാതിരിക്കത്തില്ല. ഇതിപ്പം ജസ്റ്റ് റിയാക്ഷൻ വീഡിയോ മാത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിന് പിന്നാലെ ഞാൻ എവിടം വരെ പോകാൻ പറ്റുമോ അവിടം വരെ ഞാൻ പോവും. ഇനി എന്താ പറയുന്നത്, എൻ്റെ കയ്യിലുള്ളതൊക്കെ എനിക്ക് മുടക്കേണ്ടി വന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ വീട് പണി മുടങ്ങിയാലും ഒന്നും എനിക്കൊരു കുഴപ്പമില്ല. നാളെയും കൂടി ഞാൻ നല്ല തിരക്കായിരിക്കും. നാളത്തോടെ കഴിഞ്ഞ് എന്തായാലും ഇതുമായിട്ട് ഞാൻ മുന്നോട്ടിറങ്ങും. പിന്നെ അന്ന് നമ്മൾ മറ്റേ വൈറൽസ് കഫേനെ വിട്ടതുപോലെ ഇതെന്തായാലും വിടത്തില്ല. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മളെടുത്ത് കൈവച്ചിട്ടുണ്ട്, സകല ഡീറ്റെയിൽസും നമ്മളെടുത്ത് കൈവച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു കേസ് മാത്രം അങ്ങനെ വെറുതെ വിട്ട് കളയത്തില്ല. വെറുതെ വിട്ട് പോയാലും ഏതെങ്കിലും രീതിയിൽ ഞാൻ ഈ ഐഡിയ എന്തായാലും കണ്ടുപിടിച്ചിരിക്കും.
പിന്നെ എന്നെ വെല്ലുവിളിച്ചതുപോലെ അവൻ്റെ തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ നേരിട്ട് മുന്നിൽ വരട്ടെ, അത്രയ്ക്ക് അന്തസ്സുള്ളവനാണെങ്കിൽ നേരിട്ട് മുന്നിൽ വരട്ടെ. അപ്പോൾ ഇതൊന്നും നിങ്ങളടുത്ത് പറയണമെന്ന്, നിങ്ങൾ ഈ കമൻ്റ് ഒന്ന് വായിച്ചതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഇതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കാതിരിക്കണോ അതോ പ്രതികരിക്കണോ എന്നുള്ളത്. കാരണം വീട്ടിലെ നമ്മുടെ പെൺകുട്ടിയെ നമ്മുടെ വീട്ടിലുള്ളവരെയും ചേർത്തിട്ടാണ് ഇത്തരത്തിലുള്ള കമൻറ്റുകൾ, ഇത്തരത്തിലുള്ള നാറികൾ ഇടുന്നത്. ഇത് നമുക്ക് മാത്രമല്ല പലർക്കും ഇടാറുണ്ട്. എന്നിട്ട് പറയുന്നതാണ് കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കണം, അത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കണം, ഞങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള ആ കമൻറ്റ് ബോക്സും. നിൻ്റെയൊക്കെ അഭിപ്രായമാണോ ഇത്? ഇത്തരത്തിലാണോ നീയൊക്കെ അഭിപ്രായം പറയുന്നത്? സ്വന്തം വീട്ടിലെ കുട്ടികളെ ചേർത്ത് വെച്ച് അനാവശ്യം പറയുന്നതാണോ നിൻ്റെയൊക്കെ അഭിപ്രായം? അങ്ങനെയാണെങ്കിൽ അതിന് അഭിപ്രായം എന്നല്ല പറയുന്നത്, വിവരക്കേടെന്നാണ് പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഇത് ഇത്തരത്തിൽ നെഗറ്റീവ് ഇടുന്ന എല്ലാ തെണ്ടികൾക്കും വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു മറുപടിയാണ്. ഇനിയും ചിലപ്പോൾ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ വരും, വരുന്നോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇനി എത്രത്തോളം അത്രയും കമൻറ്റുകൾ വരുന്ന അത്ര ഐഡിക്കെതിരെ ഞാൻ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യും, അതെന്തായാലും ഉറപ്പാണ്. ഇങ്ങനത്തെ കമൻറ്റിന് ഏത് നായ ഇട്ടാലും അവന്മാർക്കെതിരെ എല്ലാം ഞാൻ ഈ കേസ് ഫയൽ ചെയ്യും, ഞാൻ മിണ്ടാതിരിക്കത്തില്ല. കാരണം അത്രയ്ക്കും ഇന്നത്തെ ദിവസം നല്ലോണം വേദനിച്ച്, ഇത്രയും ദിവസം ഞങ്ങൾ ഹാപ്പി ആയിരുന്നു, ഇത്രയും ദിവസം ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഞങ്ങളുടെ വീട് പണിയാണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ ഞങ്ങൾ കിടക്കുകയാണ്. എൻ്റെ മകൻ്റെ അസുഖം കുറഞ്ഞിട്ടുണ്ട്, ഡോറയുടെ അസുഖം കുറഞ്ഞിട്ടുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനലിൽ 1 ലക്ഷം പേരായിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് പ്ലേ ബട്ടൺ കിട്ടി, പിന്നെ നമുക്ക് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം വന്നു തുടങ്ങി. ഇതെല്ലാം കൂടെ ആയപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഈയൊരു
ഒറ്റ കമൻറ്റോടു കൂടി നമ്മുടെ ഹാപ്പിനെസ് എല്ലാം പോയി.
ഒരിക്കലും മറക്കാനും പൊറുക്കാനും പറ്റാത്തൊരു വാക്കാവൻ പറഞ്ഞത്. ഒരിക്കലും മറക്കാനും പറ്റില്ല, അതുപോലെ തന്നെ ഒരിക്കലും പുറത്തു കൊടുക്കാനും പറ്റത്തില്ല. അവൻ ആരാണെങ്കിലും ശരി തന്നെ. അവൻ പറഞ്ഞു പെണ്ണാണെന്ന്. നീ ഒരിക്കലും പെണ്ണായിരിക്കില്ല, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം പറഞ്ഞ വാക്കുകൾ അമ്മാതിരി വാക്ക്, ഒരു സ്ത്രീ ഒരിക്കലും പറയാത്ത വാക്ക്. ഇതിനു മുമ്പ് പല സ്ത്രീകളും നമ്മളെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, നമ്മളെ മോശം കമൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഭാര്യയെ വിറ്റ് ജീവിക്കുന്നു, എന്താണ് മകൻ മരിച്ചു പോകും, ഇത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെയായിരുന്നു. അതൊക്കെ ഒരു പരിധി വരെ നമുക്കാണെങ്കിൽ ചില സ്ത്രീകളാണെന്ന് വിശ്വസിക്കാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ കണ്ടുപിടിച്ചപ്പം അത് സ്ത്രീയാണെന്ന് നമ്മൾ അറിയുകയും ചെയ്തിരുന്നു, പിന്നെ നമ്മളത് വിടുകയും ചെയ്തു. പക്ഷേ ഇതൊരിക്കലും സ്ത്രീയല്ല. കാരണം ഈ വാക്കുകളൊന്നും ഒരിക്കലും സ്ത്രീ ഉച്ചരിക്കുന്ന വാക്കുകളല്ല ഈ ഉച്ചരിച്ചേക്കുന്നത്. ഒരു രക്ഷ സ്ത്രീയാണെങ്കിൽ ഒരിക്കലും അവളാണെങ്കിൽ നല്ലൊരു അമ്മയ്ക്ക് ജനിച്ചിട്ടും ഉണ്ടാവില്ല. കാരണം മറ്റുള്ള സ്ത്രീകളെയും മറ്റുള്ള പെൺകുട്ടികളെ, അതായത് പെൺകുട്ടികളെന്നും പറയാൻ പറ്റില്ല, വെറും കൊച്ചു കുട്ടികളെ, അത്രയും പോകുന്ന പൊടി കുഞ്ഞുങ്ങളെ വരെ ഇത്തരത്തിൽ പറയുന്ന ഒരിക്കലും ഒരു സ്ത്രീയോ അല്ലെ സ്ത്രീയുടെ വയറ്റിൽ ജനിച്ചതോ ആവാൻ സാധ്യതയില്ല. അപ്പോൾ ഇതേ ഉള്ളൂ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ പറഞ്ഞ, ഞാൻ പറഞ്ഞ കുറച്ച് കടുത്ത പോയ വാക്കുകളാണെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഇതുപോലുള്ളവന്മാർക്ക് ഇത്തരത്തിലുള്ള വാക്കുകൾ തന്നെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അത് ഭയങ്കര എൻ്റെ ഒരു അച്ഛൻ എന്നുള്ളൊരു പദവിയെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാവും. പക്ഷേ ഈ നായ എൻ്റെ മുമ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ അവനെ ഞാൻ വെട്ടിക്കീറും, അത് ഉറപ്പാണ്. എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തീർക്കും അവനെ, അതെന്തായാലും ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ ഇവനെ ഞാൻ കണ്ടുപിടിക്കും. കണ്ടുപിടിക്കുന്നത് മാത്രമല്ല, അവൻ്റെ കുടുംബത്തെ ഞാൻ കണ്ടുപിടിക്കും. കുടുംബത്തെ, ഇവനെ മാത്രമല്ല, ഇവൻ്റെ കുടുംബത്തെ ഞാനാണ് ഈ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവരും. എനിക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ് അത്. എൻ്റെ മനസ്സിൽ ഞാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇവനെപ്പോലെ ജനിപ്പിച്ച ആ വീട്ടുകാർ അറിയണം ഇവനെയൊക്കെ ജന്മം കൊടുത്തതിൻ്റെ പരിണിത ഫലം എന്താണെന്നുള്ളത്. അത് ഉറപ്പായിട്ട് ഞാൻ അവരെ അറിയിക്കും. കാരണം ഇതുപോലുള്ള നാറികളെയൊന്നും ഇനി ഈ സമൂഹത്തിൽ വളരാൻ ആരും അനുവദിക്കരുത്. അതുകൊണ്ട് ഉറപ്പായിട്ട് ഞാൻ കണ്ടുപിടിക്കും ഏതെങ്കിലും രീതിയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ.
ഇച്ചായൻ ആ ഒരു ഇതില് പലതും പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, എനിക്ക് ഞാൻ പറഞ്ഞതെല്ലാം ഞാൻ നല്ല ബോധത്തോടെയും നല്ല ഇതിലും തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കൊന്നും ആ ദേഷ്യത്തിന് പുറത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. കാരണം എൻ്റെ മനസ്സിൽ അത്രയ്ക്കുണ്ട്. ഇവനോട് ഏത് രീതിയിൽ എനിക്ക് പറയണമെന്ന് എനിക്ക് അറിയില്ല. ഓക്കെ, എനിക്കാകെ പറയാൻ പറ്റുന്നത് ഈ വീഡിയോയിലൂടെ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. പക്ഷെ ഒരു കാരണവശാലും ഇവൻ എൻ്റെ കണ്ണിൽ നേരിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല എൻ്റെ പറയലും എൻ്റെ പ്രവർത്തികളൊന്നും ഒരിക്കലും ഇതൊന്നും ആയിരിക്കില്ല. കാരണം അത്രയ്ക്കും എൻ്റെ മനസ്സിൽ പക തോന്നിയൊരു വ്യക്തിയാണ്. വെറുപ്പെന്നല്ല, എനിക്ക് പക തോന്നിയൊരു വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ പ്രതികരണം നല്ല രീതിയിലായിരിക്കില്ല. അത്രയ്ക്കും എനിക്ക് വെറുപ്പും അത്രയ്ക്കും എനിക്ക് എൻ്റെ പറയാൻ പറ്റില്ല. അത്രയ്ക്കും ഞാൻ ഇന്നത്തെ ദിവസം കുറേ നേരത്തേക്ക് ഞാൻ ഇവക്ക് പോലും മുഖം കൊടുക്കാതെ നടന്നു. കാരണം എനിക്കത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഒരുമാതിരി ആയിപ്പോയി. എനിക്ക് എങ്ങനെ പറയാം, ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാൻ കുറച്ച് നേരത്തേക്ക് നിന്നത്. എൻ്റെ കുഞ്ഞിനെ എൻ്റെ കൈ കിട്ടുമ്പോൾ ഉണ്ടല്ലോ, ഒന്നുമില്ലായിരുന്നു അറിയാമോ, വെറും ഒരു തുണിക്കകത്ത് പൊതിഞ്ഞൊരു തല മാത്രമേ ഇങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ പുറത്ത് കാണാൻ പറ്റത്തുള്ളൂ. ആ രീതിയിലാണ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടിയത്. അതായത് എൻ്റെ പ്രിൻസിമോൾ ജനിച്ചതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കുഞ്ഞെനിക്കൊപ്പം ഉണ്ട്. അച്ഛൻ്റെ അമ്മേനെയും കൂടെ നിന്നതിനേക്കാളും കൂടുതൽ എൻ്റെ മകൾ ഞങ്ങളുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്.
കൂടുതൽ.
ഞങ്ങളാണ് അവളെ വളർത്തിയിട്ടുള്ളത്. ആ കുഞ്ഞിനെ കുറിച്ച് അവളെ ഈ കമൻറ്റിട്ട നായ ഇത്രയും അനാവശ്യം പറഞ്ഞുണ്ടാക്കിയത് സ്വന്തം മകളെക്കുറിച്ച്. അതുകൊണ്ട് എന്തായാലും നീ കാത്തിരുന്നു. എന്തായാലും നീ മാത്രമല്ല, എന്നിട്ട് നിൻ്റെ കുടുംബക്കാർ വലിച്ച് ഞാൻ റോഡിലിട്ട് ഇഴയ്ക്ക് നിന്നേക്ക്, എന്തായാലും ഉറപ്പാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
ബൈ.